ഹലോ ഫ്രണ്ട്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എൻ്റെ സൗണ്ടിന് ചെറുതായിട്ടൊരു മാറ്റമുണ്ട്, ക്ഷമിക്കണേ. അത് പനി പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ ഞാൻ എൻ്റെ അടുത്തുള്ളൊരു ഇത്താനായിട്ട് തൈകൾ വാങ്ങിക്കാനായിട്ട് പോയതാണ് കേട്ടോ. ഇത്ത വാങ്ങിക്കാൻ വേണ്ടി പോയപ്പോൾ കൂടെ പോയതാണ്. കണ്ടപ്പോൾ ഒരു രസം തോന്നി. അപ്പോൾ ഞാനും കുറച്ച് തൈകളൊക്കെ വാങ്ങിട്ടാ. അവിടെ ഒരുപാട് തൈകളുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇങ്ങനത്തെ സ്ഥലത്ത് പോയിട്ട് ഇതൊക്കെ വാങ്ങിക്കണത് കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി, ചെയ്താലോ എന്നൊക്കെ ഒരാഗ്രഹം തോന്നി. പച്ചമുളകൊക്കെ ഉണ്ട് വീട്ടിൽ, പക്ഷെ വേറെ തൈകളൊന്നുമില്ല, പച്ചക്കറികളൊന്നും ഇല്ല കേട്ടോ. അതിനുള്ള സ്ഥലവും ഇല്ല നമുക്ക്. അപ്പോൾ ഉള്ള സ്ഥലത്ത് എന്തെങ്കിലുമൊക്കെ ഒന്ന് നട്ടാലോ എന്നിങ്ങനെ ഇത് കണ്ടപ്പോൾ ഒരാഗ്രഹം തോന്നി. അപ്പോൾ ദേ അവിടെ അവിടെ ചെന്നപ്പോൾ എടുത്തതാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ ഞാൻ വാങ്ങിയ ഐറ്റംസാണ് കേട്ടോ. ഇതിൽ ക്യാപ്സിക്കം ഉണ്ട്, പിന്നെന്താ വെണ്ട വാങ്ങിയിട്ടുണ്ട്. വെണ്ടക്ക, അത് റെഡാണെന്ന് പറഞ്ഞിട്ടാ, റെഡ് കളറിലുള്ള വെണ്ടക്ക എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇതുവരെ അങ്ങനത്തെ റെഡ് കളറിലുള്ള വെണ്ടക്ക കണ്ടിട്ടില്ല. അപ്പോൾ കണ്ടപ്പോൾ ഒരു ഒരാകാംക്ഷ തോന്നിയപ്പോൾ അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. പിന്നെന്താ ചോളം വാങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ എങ്ങനെയാവുമെന്ന് പഠിച്ചവനക്കറിയാം. എന്നാലും നോക്കാലോ, ഇതൊക്കെ ശരിയാവോ ഉണ്ടാവോ എന്നൊക്കെ ഉള്ളത്. പിന്നെ വഴുതനങ്ങ വാങ്ങിയിട്ടുണ്ട്. പിന്നെന്താ വാങ്ങിച്ചേ, തക്കാളി. ഇത്ര ഐറ്റംസാണ് കേട്ടോ ഞാൻ വാങ്ങിയിട്ടുള്ളത്. തക്കാളിയൊക്കെ ഞാനിവിടെ തക്കാളിയും പച്ചമുളകും നമ്മളെ വീട്ടിൽ തന്നെ ഉള്ളത് കുരു കുഴിച്ചിട്ടിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അല്ലാണ്ട് ഇങ്ങനെ തൈ വാങ്ങിയിട്ടൊന്നുമില്ല, ഇതൊക്കെ ആദ്യമായിട്ടാണ്. അപ്പോൾ ദേ അതിനുള്ള വളങ്ങളും വാങ്ങിയിട്ടുണ്ട്. പിന്നെ അത് നടാനുള്ള കവറും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ആദ്യമായിട്ടാണ്. ഉമ്മൊക്കെ ചെയ്യണ കണ്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണേ.
അപ്പോൾ ദേ ഗ്രോ ബാഗിൽ കുറച്ച് വളം ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് വളം ഇട്ടിട്ടുണ്ട്. പിന്നെ ദേ കുറച്ച് മണ്ണിടാന്ന് വിചാരിച്ചു.
വേണ്ട, ഞാനിടണ്ട, ഞാനിട്ടോളാം. തോതാ ഇവിടെ ദേ ഇതിന് വേണ്ടി തല്ലാണ് കേട്ടാ. പൈസ എന്നെ സഹായിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഫസ്റ്റത്തെ തൈ പൈസ ദേ ബിസ്മിയൊക്കെ ചൊല്ലിയിട്ട് നടാണ് കേട്ടോ.
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തേ. ഫസ്റ്റ് വെച്ചേക്കണത് ക്യാപ്സിക്കാണ് കേട്ടോ. അപ്പോൾ അതേ ക്യാപ്സിക്കം വെച്ചിട്ടുണ്ട്. അല്ലോ, ഇത്രയും വെള്ളം ഒഴിക്കല്ലേ. അപ്പോൾ അതേ പൈസ ഉള്ള വെള്ളം മുഴുവൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ വെണ്ടക്ക നട്ടിട്ടുണ്ട്. പിന്നെ ഇത് ക്യാപ്സിക്കം, പിന്നെ ഇതിൽ രണ്ടെണ്ണം നട്ടിട്ടുണ്ട് കേട്ടോ. കാരണം ഗ്രോ ബാഗ് തികയൂല അല്ലെങ്കിൽ. അപ്പോൾ ഇതിൽ വെണ്ടയ്ക്കയുണ്ട്, പിന്നെ എന്തിട്ടാ വഴുതനങ്ങയുണ്ട് കേട്ടോ. രണ്ടും ഒരുമിച്ച് വളരട്ടെ. പിന്നെ ഇതിലും ക്യാപ്സിക്കാണ്, ഇതിലും ക്യാപ്സിക്കം. പിന്നെ ഇത് ചോളം കേട്ടോ. ഇതൊക്കെ എങ്ങനെയാവുമെന്ന് പഠിച്ചവനക്കറിയാം. എന്നാലും എങ്ങനെ ഉണ്ടാവും നോക്കാലോ അല്ലേ, പരീക്ഷണം. ഇതിൽ വെണ്ടക്ക കേട്ടോ. പിന്നെ തക്കാളി ഉണ്ട്. അത് തക്കാളി ദേ ഇതിൽ നട്ടു കേട്ടോ.
ഇതും ഒരു പച്ചമുളകാണ് കേട്ടോ. നല്ല എരിവുള്ള ടൈപ്പ് മുളകാണ്. ഇതും കുരു കുഴിച്ചിട്ടിട്ട് തൈ ഉണ്ടായതാണ് കേട്ടോ. ഇതിൽ കായ്ച്ചിട്ടൊന്നുമില്ല. പിന്നെ അടുത്തത് ഈ കാണുന്നത് റാഗം ഫ്രൂട്ടാണ് കേട്ടോ. അതും കുരു കുഴിച്ചിട്ടതാണ് വെറുതെ, പക്ഷേ നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാവുന്നൊന്നും വിചാരിച്ചില്ല. എന്തായാലും നല്ലോണം ഉണ്ടായിട്ടുണ്ട്. അതുമ്മൽ മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഇതിൽ നിന്നെടുത്ത് മാറ്റണം, കാരണം ഇങ്ങനെ വെച്ചാൽ ഇത് വളരും വളരുമെന്ന് തോന്നണില്ല. ഇതെങ്ങനെയാണ് ചെയ്യാന്നൊന്നും എനിക്കറിയില്ല. എന്നാലും വേറെ മാറ്റി നടണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.